എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ആരിഫ് ജയിക്കാനാണ് സാധ്യത.
ആരിഫായിരിക്കും.
ആരിഫായിരിക്കും.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ആരിഫിനാണ് സാധ്യത.
വിജയിക്കണം.
ആരിഫ് വിജയിക്കണം.
ജയിക്കാനാണ് സാധ്യത.
സാധ്യത കൂടുതലും അത് തന്നെ.
ആരിഫ് വിജയിക്കണമെന്നുള്ള നമ്മുടെ താല്പര്യം.
ചൂടുപിടിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് മുന്നണികളെയും സ്ഥാനാർത്ഥികൾ. ഈ മണ്ഡലം ആരെ തുണക്കും? ജനങ്ങൾ ആരെ വാഴ്ത്തും, ആരെ വീഴ്ത്തും? ജനങ്ങളുടെ അഭിപ്രായം നമുക്ക് ജനങ്ങളോട്. ആദ്യം ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞോളൂ. ആർക്കാ സാധ്യത? ആര് ജയിക്കാനാ സാധ്യത?
എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ആരിഫ് ജയിക്കാനാണ് സാധ്യത.
എന്തുകൊണ്ടൊക്കെ?
ഇത് നല്ല സഹകരണവും എല്ലാ തരത്തിലും നല്ല ജനങ്ങളുമായിട്ട് നല്ല സമീപനവും എന്ത് കാര്യങ്ങൾ ചെന്ന് പറഞ്ഞാലും ആ കാര്യങ്ങൾക്കെല്ലാം നല്ല ആ കാര്യങ്ങൾ സാധിച്ചു തരുകയും യാതൊരു മടി കൂടാതെയും ഏത് പാതിരായ്ക്ക് ചെന്ന് വിളിച്ചാലും പുള്ളി ഓൺ the സ്പോട്ടിൽ എത്തുകയും അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല വലിയൊരു മനുഷ്യനാണ്. ജനപ്രതിനിധിയായ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം ജയിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ശരി, അങ്ങനെ ആവട്ടെ. ചേട്ടന്റെ
ഇവിടെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ആരിഫിനാണ് സാധ്യത. ഒന്ന്, ഞങ്ങളുടെ റെയിൽവേ ടാക്സി ഓടുന്നവരാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ മാറ്റമാണ്. ഇപ്പം തന്നെ എട്ടര കോടി രൂപയുടെ വികസനമാണ് ഈ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ അടക്കം. അതേപോലെ തന്നെ വന്ദേ ഭാരത് ആയാലും മറ്റ് എക്സ്പ്രസ് ട്രെയിനുകൾക്കൊക്കെ ഇവിടെ എല്ലാ സ്റ്റോപ്പുകളുമുണ്ട്. പിന്നെ ഏത് സമയത്ത് ചെന്ന് വിളിച്ചാലും ജനകീയ ഇടപെടലുകളാണ്. ഇടതുപക്ഷത്തിനാണ് വലിയ സാധ്യതയാണ് ഇവിടെ ഉള്ളത്.
അഭിപ്രായം
അത് തന്നെ, ഇടതുപക്ഷത്തിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്.
ആരിഫ് വിജയിക്കണം.
ആരിഫ് വിജയിക്കണം.
ജയിക്കാനാണ് സാധ്യത.
സാധ്യത കൂടുതലും അത് തന്നെ.
ആരിഫ് വിജയിക്കണമെന്നുള്ള നമ്മുടെ താല്പര്യം. കാര്യം നമുക്ക് അതുപോലുള്ള സഹകരണങ്ങളൊക്കെ ഇവിടെ ഉണ്ടായതുള്ളൂ. റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ടാക്സിക്കാരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് ആരിഫ് വരണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
സാധ്യത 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 കെ സി വേണുഗോപാൽ.
എന്തുകൊണ്ടാണ്?
അയാള് നേരത്തെ ഉണ്ടായിരുന്ന ആളല്ലേ, അതുകൊണ്ടാണല്ലോ അയാളാണല്ലോ ഇവിടെയുള്ള ഒരുപാട് വികസനങ്ങളൊക്കെ കൊണ്ടുവന്നത്.
ആരിഫ് വികസനം കൊടുത്തിട്ടില്ലേ?
ആരിഫ് പുതിയ കാൻഡിഡേറ്റ് അല്ലേ?
നിലവിലുള്ള സിറ്റിംഗ് എം പി ആണല്ലോ.
ആ.
എന്തൊക്കെ മണ്ഡലത്തിന് വേണ്ടി ആരിഫ് ചെയ്തു?
ആരിഫ് ഇവിടെ ഡബിളിങ്ങിന്റെ പണിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ പുതിയ ട്രെയിൻ കൊണ്ടുവന്ന് അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
ഈ എം പിനെ തന്നെ നിലനിർത്തിക്കൂടെ?
അത് പറയാൻ പറ്റില്ല, അതൊക്കെ ജനങ്ങളുടെ കയ്യിലിരിക്കുകയല്ലേ.
ശരി. എന്നാലും ചേട്ടന്റെ ഒരു ഇതില് സാധ്യത കെ സി വേണുഗോപാലാണ്. സാധ്യത കൂടുതൽ ആലപ്പുഴയിലെ ആർക്കാ സാധ്യത കൂടുതൽ?
ഏ ആരിഫായിരിക്കും.
ആരിഫായിരിക്കും. എന്തുകൊണ്ടത്?
എൽ ഡി എഫിനാണല്ലോ എപ്പോഴും ആയിരിക്കും സാധ്യത, ചാൻസ് പറഞ്ഞതാ.
ഏ ആര് വരണമെന്ന് ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല, ആര് വന്നാലും നല്ല ഭരണമായിരിക്കണം, അത്രേ ഉള്ളൂ.
നല്ലത്. ഇവിടെ ശോഭാ സുരേന്ദ്രൻ ജയിക്കാൻ സാധ്യതയുണ്ടോ ആലപ്പുഴ?
അറിയില്ല.
അറിയില്ല.
എനിക്ക് അത്ര വലിയ ഐഡിയ ഇല്ല.
ശോഭാ സുരേന്ദ്രൻ വരണമെന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെ വരണ്ടെന്നുള്ളൊരു ഇതൊന്നുമില്ല. പക്ഷെ അയാൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അറിയില്ല.
ആലപ്പുഴ മണ്ഡലത്തിൽ ആരെയാ ജനങ്ങൾ?
ആലപ്പുഴ മണ്ഡലത്തിൽ ഇപ്പം ഈ പ്രാവശ്യം ആ ഇടതാണോ വലതാണോ ജയിക്കുന്നത് പറയാൻ പറ്റില്ല. എന്നാൽ ബി ജെ പിക്ക് ഇത്തിരി വോട്ട് കൂടാൻ സാധ്യതയുണ്ട് ഇവിടെ.
ശോഭാ സുരേന്ദ്രൻ എന്തു എന്തുകൊണ്ടായിരിക്കും
ആ അതിപ്പോഴത്തെ ഈ പ്രാവശ്യം ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി ആവുന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്. അതുകൊണ്ട് ആ കാരണം തോന്നുന്നുണ്ട് അവർക്ക്.
ബി ജെ പി വരണമെന്നാണ് ആഗ്രഹം.
വന്നാൽ നല്ലത്.
ശരി, ചേച്ചിക്ക് എന്താ അഭിപ്രായം?
ഏതായാലും
ആരിഫിന് സാധ്യതയുണ്ടോ അതോ ശോഭാ സുരേന്ദ്രനാണോ അതോ കെ സി വേണുഗോപാലിനാണോ?
ശോഭാ സുരേന്ദ്രൻ ആഗ്രഹം.
വരണമെന്നാണ് ആഗ്രഹം.
ത്രികോണ മത്സരമാണ്.
ത്രികോണ മത്സരമുണ്ട്.
ആ കാരണം പറയാൻ പറ്റത്തില്ല.
ആ
കാരണം ആരിഫും പിന്നെ കെ സി വേണുഗോപാലും ടൈറ്റിലാണ്. പിന്നെ സുരേ ശോഭാ സുരേന്ദ്രൻ, പിന്നെ ഇവരുണ്ട്, ശോഭാ സുരേന്ദ്രൻ. അത് ഇവർ രണ്ടുപേരുടെയും കഴിഞ്ഞിട്ടേ ശോഭാ സുരേന്ദ്രന് പോക്കാൻ പറ്റത്തുള്ളൂ.
ത്രികോണ മത്സരം ഉണ്ടാവും.
ത്രികോണ മത്സരം ഉണ്ടാകും. കാരണം രണ്ട് രണ്ടുപേരും നിൽക്കുന്നത് കൊണ്ട് ത്രികോണ മത്സരം വരാൻ സാധ്യത. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കിടപ്പ് കണ്ടിട്ട്.
ശക്തമായിട്ടുള്ള പോരാട്ടമാണ്.
ശക്തം ശക്തമായിട്ടുള്ള പോരാട്ടമാണ്. പിന്നെ സാധ്യതകൾ കെ സിക്കാണ് ഉള്ളത്.
സാധ്യതകളായിരിക്കാം. ആ ശരി, അതെന്തുകൊണ്ടാ?
ആ കെ സി ആലപ്പുഴയിൽ നിന്ന് വിജയിച്ചിട്ടുള്ളത് കൊണ്ട് കെ സി ആരിഫും വിജയിച്ചിട്ടുണ്ട്.
ആരിഫ്
എന്നാലും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കെ സിക്കാണ്.
അതെന്തുകൊണ്ടായിരിക്കും?
അത് പുള്ളിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടായിരിക്കും.
ആരിഫിനേക്കാൾ ഒരുപടി മുമ്പിലാണെന്ന് പറയാം.
ആ ആരിഫിൻ്റെ പ്രവർത്തനത്തെക്കാൾ കൂടുതലാണ് കെ സി വേണുഗോപാൽ. അതാണ്.
കെ സി വേണുഗോപാൽ ജയിച്ചു കഴിഞ്ഞാൽ ഈ മണ്ഡലത്തിൽ കാണില്ല എന്നുള്ളൊരു ഒരു ആക്ഷേപമുണ്ട്, അത് ശരിയാണോ?
അത് സ്വാഭാവികമാണ്. കാരണം ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം കൂടുതലും ജയിച്ചിട്ടുള്ളത് കോൺഗ്രസ്സുകാരാണ്. പിന്നെ ബൈ ചാൻസിന് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കുന്ന അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കെ സി ജയിക്കാനാണ് എന്തുകൊണ്ട് സാധ്യത?
കെ സിക്കാണ് ജയിക്കാൻ എന്തുകൊണ്ടും സാധ്യത.